നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിലേക്ക് സ്വാഗതം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇവിടെ ജോസ് സേവ്യർ ബ്രദർ പറഞ്ഞത് പൂർണ്ണമായിട്ടും ഞാൻ അംഗീകരിക്കുന്നു, വ്യക്തിപരമായിട്ട് അംഗീകരിക്കുന്നു. നമ്മൾ ഈ കൂട്ടായ്മയിലുള്ള ആളുകളും ഇതിനെപ്പറ്റി കാര്യഗൗരവമായി ചിന്തിക്കുന്നവരും ഇത് അംഗീകരിക്കുമെന്ന് എനിക്കറിയാം. കാരണം എറണാകുളത്തുള്ള വിശ്വാസികൾ സഭയോടൊപ്പം ചിന്തിക്കുന്നവരും സഭയ ആണ് വലുത് എന്ന് ചിന്തിക്കുന്നവരും ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന കോംപ്രമൈസ് രീതിയിലുള്ള പരിശുദ്ധ ബലിയർപ്പണമെന്ന് ഇവർ പറയുന്ന ഈ സംഭവത്തെ ബഹിഷ്കരിക്കുക. അത് ഏകീകൃത രീതിയിൽ നാടകം കളിച്ചുകൊണ്ട് അത് ഏകീകൃത ബലിയർപ്പണം ആകത്തില്ല. അതാണ് അതിന് സത്യം. ഏകീകൃത രീതിയിൽ നാടകം കളിച്ചാൽ അത് ബലിയർപ്പണമല്ല. ആ ബലി അർപ്പിക്കുന്ന വ്യക്തികളുടെ മനോഭാവം കൂടെ ബലിയിൽ തീർച്ചയായിട്ടും പ്രതിഫലിക്കും. ഇവര് ചില വിശ്വാസികളെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടി ഇവര് പറയുന്നൊരു മുടന്തൻ ന്യായമുണ്ട്. ഓഹോ, അവരെത്ര പാപികളാണെങ്കിലും അൾത്താരയിലോട്ട് കയറുമ്പോൾ അവരുടെ പാപങ്ങളൊക്കെ അഴിഞ്ഞു പോവും, അവർ വിശുദ്ധരാകും, അവർ പിന്നെ അവരർപ്പിക്കുന്ന ബലി അത് ശുദ്ധമാണെന്ന് പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ്. അത് അസംബന്ധമാണ്. ഇവിടെ ഈ ഒരു ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞല്ലോ, പിതാക്കന്മാരുണ്ട്, വൈദികരുണ്ട്, നിങ്ങളൊക്കെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ചു നോക്ക്, അത് സത്യമാണോ എന്ന്. എന്നിട്ട് മാത്രം അതിനെ അംഗീകരിച്ചാൽ മതി. നമ്മൾ വിവിധര് പറയുന്നത് പോലോ അല്ലെങ്കിൽ ഈ കള്ള ലോഹത്തൊഴിലാളികൾ പറയുന്ന പോലോ ആകാശത്തിന് എടുത്ത് പറയുന്നില്ല. നമ്മൾ പറയുന്ന അടിസ്ഥാനമുണ്ട്. ഞാൻ സംസാരിക്കുന്നത് തീർച്ചയായിട്ടും ബൈബിൾ അടിസ്ഥാനമായിട്ടാണ്. ഈ പറയുന്ന ലോഹത്തൊഴിലാളികൾ ഏകീകൃത രീതിയിൽ ബലിയർപ്പണം നടത്തിയാൽ അത് വാലിഡ് അല്ല, അത് ഒരിക്കലും കർത്താവ് അത് സ്വീകരിക്കത്തില്ല. അതിന് ഉദാഹരണങ്ങൾ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഉൽപ്പത്തിയുടെ പുസ്തകത്തില് കായേന്റെയും ആബേന്റെയും കഥ പറയുന്നുണ്ട്. ആ കഥയിൽ കായേനും ആബേലും ബലി സമർപ്പിക്കുന്നു ദൈവത്തിന്. ഈ കായേന്റെ ബലി കർത്താവ് എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? അവിടെ പറയുന്ന വാക്കുകൾ എന്നെ എഴുതി വെച്ചിരിക്കുന്ന അവൻ ചീഞ്ഞളിഞ്ഞ അവന്റെ ഫലങ്ങൾ ദൈവത്തിന് സമർപ്പിച്ചും കർത്താവ് അത് സ്വീകരിച്ചില്ലെന്ന. ശരിക്കും അതിന്റെ വാക്കുകളിലേക്കല്ല പോകേണ്ടത്. അവിടെ അർത്ഥമാക്കുന്നത് എന്താ? പിന്നെ ആബേന് അവന്റെ മുഴുത്ത അല്ലെങ്കിൽ കടിഞ്ഞൂൽ ആട്ടിൻകുട്ടിയെ കൊടുത്തപ്പോൾ കർത്താവ് സ്വീകരിച്ചു. ആ വാക്കുകളുടെ അർത്ഥത്തിലല്ല പോകേണ്ടത്. ആബേൽ അവന് ഉള്ളതിൽ ഏറ്റവും നല്ലത് ദൈവത്തിനാണ് എന്ന് അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവന് ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ചപ്പോഴാണ് ദൈവം അത് സ്വീകരിച്ചത്. കായൻ ചിന്തിച്ചത്, ഓ, ഈ ദൈവത്തിന് ഇത് മതി, കാര്യം ദൈവം തന്നെ തന്നതല്ലേ, എനിക്കാണ് ഏറ്റവും വലുത് വേണ്ടത്, എനിക്കാണ് നല്ലത് വേണ്ടത്, ആ നല്ലത് ഞാൻ വെച്ചുകൊണ്ട് എനിക്ക് ആവശ്യമില്ലാത്തത് ദൈവത്തിന് കൊടുത്താൽ മതി എന്നുള്ള കായന്റെ ചിന്തയാണ് ദൈവം തള്ളിക്കളഞ്ഞത്. അതേ ചിന്താഗതിയായി ഇപ്പൊ എറണാകുളത്ത് നടക്കുന്നത്. സാത്താൻ ബലിയർപ്പണം, സഭ തള്ളിക്കളഞ്ഞ ബലിയർപ്പണം നടത്തുന്ന അതേ വ്യക്തികൾ ഈ പറയുന്ന ഏകീകൃത രീതിയിൽ നാടകം കളിച്ചാൽ അത് ദൈവത്തിന്റെ ബലിയർപ്പണമാകത്തില്ല. ഇവർ ഈ ലോഹയല്ല കാപ്പയിട്ട് കഴിഞ്ഞാൽ ഇവർ ശുദ്ധരാകുമെന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമായി. പഴയ നിയമത്തിലല്ല, പുതിയ നിയമത്തിൽ കർത്താവ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. പത്രോസിനോട് പറയുന്നു, പത്രോസ് സഭയുടെ തലവനാണ്. പത്രോസിനോട് കർത്താവ് നേരത്തെ പറഞ്ഞു, നീ പാറയാവും, നീ കേപ്പയാണ്, നിന്റെ പാറമേൽ നീയാകുന്ന പാറമേൽ ഞാൻ എൻ്റെ സഭ സ്ഥാപിക്കുന്നു പറഞ്ഞാൽ അത്രയും വിശ്വാസത്തോടു കൂടി പത്രോസിനെ എന്നെ സഭയുടെ തലവനാക്കിയ അതേ കർത്താവ് തന്നെ പത്രോസിനോട് പറയുന്നുണ്ട്, സാത്താനെ നീ ദൂരെ പോകൂ, നിന്റെ ചിന്തകൾ പൈശാചികമാണെന്ന് ബൈബിളിൽ ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പറയുന്നത് ബൈബിൾ അടിസ്ഥാനമായിട്ടാ. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്? സാത്താനെ ദൂരെ പോകാനാ പറഞ്ഞത്. പത്രോസിനെ സാത്താൻ എന്ന് വിളിക്കണമെങ്കിൽ എന്തുകൊണ്ടാണത്? പത്രോസിന്റെ ചിന്താഗതികള് സാത്താനികമായി, സാത്താൻ ചിന്തിക്കുന്നത് പോലെ, സാത്താൻ പ്രവർത്തിക്കുന്നത് പോലെ പത്രോസ് ചിന്തിച്ചതാണ് പത്രോസിനെ സാത്താൻ എന്ന് വിളിക്കാൻ കാരണം. അപ്പം അതുപോലെ തന്നെ എന്നെ ബൈബിളിൽ പറയുന്ന മറ്റൊരു കാര്യം, ലൂസിഫർ സാത്താൻമാരുടെ രാജാവല്ലേ, വലിയ സാത്താൻ ലൂസിഫർ. അതിനു മുമ്പ് എന്താ പറയുന്നത്, പ്രമുഖ മാലാഖയായിരുന്നു, അല്ലെങ്കിൽ മാലാഖമാരുടെ തലവനായിരുന്നു സേമിയാസ് എന്നുള്ള മുഖ്യ മാലാഖ. ആ മുഖ്യ മാലാഖ സാത്താനായത് എങ്ങനെയാണ്? മനസ്സിൽ ചിന്തിച്ചതേ ഉള്ളൂ. അവൻ മാലാഖയായിരുന്നു. ഈ ഗബ്രിയേലിനെക്കാളും മിഖായേലിനെക്കാളും ഒക്കെ ഒരു പടി ഉയർന്ന് കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. അവൻ സാത്താനായത് അവന്റെ മനസ്സിലെ ചെറിയൊരു ചിന്ത മാത്രമാണ്. മനുഷ്യനായി പിറക്കുന്ന ദൈവത്തെ ഞാനെന്തിനാ ആരാധിക്കുന്നത്, ഞാൻ മനുഷ്യന് മുകളിലാണ് എന്ന ഒരൊറ്റ ചിന്തയാണ് മാലാഖ, മുഖ്യ മാലാഖയായ സേമിയാസിനെ ലൂസിഫറാക്കി അധപ്പതിച്ച് നരക പാതാളത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടത്. അതേ ലൂസിഫർമാരും അതേ പൈശാചിക ചിന്താഗതിയുമുള്ള ഈ ലോഹയിട്ട തൊഴിലാളികള് അവർ എവിടെ ഈ ഏകീകൃത ബലിയർപ്പണ രീതിയിൽ നാടകം കളിച്ചാലും അത് ബലിയാകത്തില്ല. ഈ ഒരു സത്യം നമ്മുടെ സിനഡിലെ മെത്രാന്മാർ പമ്പര വിട്ടികൾക്ക്, അവരെ വിട്ടികൾ എന്ന് പറയണ കാര്യം, അവരിതിനെല്ലാം കൂട്ടു നിൽക്കും. പിന്നെ അവരെ വിട്ടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നവരെ വിട്ടികൾ എന്ന് തന്നെയല്ലേ വിളിക്കണ്ടേ? ഇവർക്കെന്ന് മനസ്സിലാവും. കാര്യം ഇവരെ അടുപ്പിച്ച് പിടി തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുക. ഞാൻ വീണ്ടും പറയുന്നു, തിരിച്ചു കൊണ്ടുവരുവല്ല ചെയ്യേണ്ടത്, തിരിച്ചു വരുക ചെയ്യുന്നത്. ഇവരാരും തിരിച്ചു വന്നിട്ടില്ല. ഇവരെപ്പോഴും പൊക്കിപ്പിടിക്കുന്ന ധൂർത്തപുത്രന്റെ ഉപമയില് ധൂർത്തപുത്രനെ പിതാവ് അങ്ങോട്ട് പോയി വിളിച്ചുകൊണ്ട് വന്നില്ല. അവന്റെ ഇളയ പുത്രനാ, അവൻ സ്നേഹിച്ച പുത്രനാ. അവന് വേണമെങ്കിൽ ഇവന്റെ കഷ്ടപ്പാട് പിതാവിന് അറിയായിരുന്നു. ഈ അടുത്തുള്ള ഒരു ദേശത്ത് തന്നെയാണ് മോൻ പന്നികളെ മേയിച്ചുകൊണ്ട് നടന്നത്. അവിടെ ക്ഷാമം വന്നു, അവൻ പട്ടിണി കിടന്നും പിതാവിനറിയാം ഇതൊക്കെ നടക്കുന്നുണ്ടെന്ന്. പിതാവിന് പോയി അവനെ വിളിച്ചുകൊണ്ട് വന്നാ പോരെ? പിതാവ് എന്തുകൊണ്ട് വിളിച്ചുകൊണ്ട് വന്നില്ല? ആ പുത്രൻ പശ്ചാത്തപിച്ച് തിരിച്ച് പിതാവിന്റെ വീടിന്റെ വാതുക്കൽ വന്നപ്പോഴാണ് അവൻ പുറത്തോട്ടിറങ്ങി അവനെ സ്വീകരിച്ചത്. ഇവിടെ ഈ സാത്താൻ ബാധിത ലോഹത്തൊഴിലാളികള് ആരും തിരിച്ചു വന്നിട്ടില്ല. ഇവരെ അവിടെ പോയി വിളിച്ചുകൊണ്ട് മടി കയറ്റിയിരുത്തുന്ന വൃത്തികെട്ട സഭാ നേതൃത്വമായി ഇപ്പോൾ ഉള്ളത്. അങ്ങനെ വരുമ്പം എറണാകുളത്തെ വിശ്വാസികൾ, എറണാകുളത്തെ തന്നെയല്ല ഏതൊക്കെ രൂപതകൾ ഇത്തരം തെമ്മാടിത്തരങ്ങൾ നടക്കുന്നുണ്ടോ അവിടെയുള്ള വിശ്വാസികള് പരിശുദ്ധ ബലിയർപ്പണം എന്ന പേരിൽ ഇവർ കളിക്കുന്ന നാടകം പൂർണ്ണമായിട്ട് ബഹിഷ്കരിക്കുക. നിങ്ങൾക്കതുകൊണ്ട് ആ പരിശുദ്ധ ബലിയർപ്പണം കൊണ്ട് ഒരു പ്രയോജനവും കിട്ടത്തില്ലെന്ന് ഇതാ ദൈവനാമത്തിൽ ഞാൻ പറയുന്നു. ദൈവനാമത്തിനേക്കാളും കൂടുതൽ വലിയ നാമമില്ല. യേശു എന്ന പദമാണ് ലോകത്തിലെ ഏറ്റവും മഹത്വപരമായിട്ടുള്ള പദം. ഞാൻ യേശുവിന്റെ നാമത്തിൽ പറയുന്നു. കർത്താവ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ നാമത്തിൽ രോഗികളെ സുഖപ്പെടുത്തുക, നിങ്ങൾ എൻ്റെ നാമത്തിൽ പിശാച് ബാധിതരിൽ നിന്ന് പിശാചിനെ ബഹിഷ്കരിക്കുക, നിങ്ങൾ എൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിക്കുമെന്നാണ് കർത്താവ് പറഞ്ഞത്. അതേ കർത്താവിന്റെ നാമം ഉപയോഗിച്ച് ഞാൻ പറയുക, യേശുവിന്റെ നാമത്തിൽ ഞാൻ പറയുന്നു. എറണാകുളത്ത് നടക്കുന്ന ഇപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന കോംപ്രമൈസ് ബലിയർപ്പണം എന്ന് പറഞ്ഞ നാടകത്തിൽ ദൈവ ചൈതന്യം ഉണ്ടാകത്തില്ല. ആ ബലിയർപ്പണം എന്ന് പറയുന്ന നാടകത്തിൽ പങ്കെടുക്കുന്ന ആർക്കും ദൈവത്തിന്റെ കൃപ കിട്ടത്തില്ല. പിന്നെ നിങ്ങൾ എന്തിനാ ആ നാടകം കാണാൻ പോകുന്നത്? നിങ്ങൾ അത് പൂർണ്ണമായിട്ടും ബഹിഷ്കരിക്കണം. നിങ്ങൾക്ക് വേണ്ട ഇത് എന്ന് വരെ സഭ അംഗീകരിച്ച ബലിയർപ്പണം സ്വമനസാലെ അർപ്പിക്കുന്ന വൈദികരില്ലാത്തടത്തോളം കാലം അങ്ങനെയുള്ള ബലിയർപ്പണങ്ങൾ പൂർണ്ണമായിട്ടും തള്ളിക്കളയുക. അത് വിശ്വാസികളുടെ കയ്യിലാണ്. ഇവർ കൂടി വന്നാൽ വിശ്വാസികൾ ചെല്ലാതിരിക്കുമ്പോൾ ഇവരുടെ തന്നെ വിമതന്മാരെ കൊണ്ട് കുറച്ച് ആൾക്കൂട്ടം ഉണ്ടാക്കി കുറച്ച് രണ്ടോ മൂന്നോ ദിവസം അല്ലെ ഞായറാഴ്ച ചൊല്ലിയിട്ട് ആളില്ലെന്ന് പറഞ്ഞ് നിർത്തും. ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. ഇവരുടെ ഉദ്ദേശം ഇതാണ്, പാമ്പ്ലാനിയുടെയും തട്ടിലിന്റെയും. അപ്പം വിശ്വാസികൾ ചിന്തിക്കേണ്ടത് പാമ്പ്ലാനിയെയും തട്ടിലിനെയും സഭയിൽ നിന്ന് പുറത്താക്കാനുള്ള നടപടികൾക്ക് വേണ്ടി നമ്മൾ നേരത്തെ VOICE OFTRUTH തന്നെ മുന്നോട്ട് വെച്ച ഇമെയിൽ ക്യാമ്പയിനിങ്ങിൽ പൂർണ്ണമായി പങ്കെടുക്കുക, എല്ലാവരെയും അറിയിക്കുക. ഈ 45 ലക്ഷം വിശ്വാസികള് അവരെല്ലാവരും ഓരോ ഇമെയിൽ വിടുക. നിങ്ങൾക്ക് ആർക്കും പോക്കറ്റിൽ നിന്ന് കാശ് നഷ്ടമുള്ള കാര്യമല്ല. സഭയെ രക്ഷിക്കാൻ ഇത്രയെങ്കിലും നിങ്ങൾ ചെയ്യണം. അതിനെല്ലാവരെയും പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് എറണാകുളത്തെ വിശ്വാസികളുടെ ആദ്യത്തെ കടമ. ഇപ്പം രായപ്പനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജെറിനെയോ അവരെയൊക്കെ മാറ്റി നിർത്ത്. അവരൊന്നുമല്ല ഇതിന് ശരിക്കുള്ള കുറ്റവാളികൾ. ഏറ്റവും വലിയ കുറ്റവാളി പാമ്പ്ലാനിയും തട്ടിലുമാണ്. അവരെ ബഹിഷ്കരിച്ചുകൊണ്ട് സഭയിൽ നിന്ന് അവരെ പുറത്താക്കാനുള്ള നടപടികൾ സ്വീകരിക്കാൻ വത്തിക്കാനെ സമീപിക്കുക എന്നുള്ളതാണ് വിശ്വാസികളുടെ ഇപ്പോഴത്തെ കടമയും കർത്തവ്യവും. അതിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ നാമത്തെ നിങ്ങൾക്ക് അതിന് ശക്തി വരട്ടെ. പരിശുദ്ധാത്മാവിന്റെ കൃപ നിങ്ങളിൽ ഉണ്ടാകട്ടെ. നിങ്ങളൊരു ഞായറാഴ്ചത്തെ കുർബാന ഇത്തരം കുർബാനകൾ കണ്ടില്ലെങ്കിലും നിങ്ങൾക്ക് യാതൊരു പാപവും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് യാതൊരു ദൈവിക കൃപ നഷ്ടപ്പെടലുകളും ഉണ്ടാകത്തില്ല. മറിച്ച് നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ കിട്ടും. നിങ്ങൾക്ക് വീടുകളിലിരുന്ന് ഓൺലൈൻ പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ദൂരങ്ങളിൽ മറ്റുള്ള ദേവാലയങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾ ബലിയർപ്പണത്തിൽ പങ്കെടുക്കുക. ഇനിയില്ലെങ്കിൽ ലത്തീൻ ബലിയർപ്പണ രീതിയിൽ ബലിയർപ്പണം നടക്കുന്നിടത്ത് പോലും നിങ്ങൾക്ക് ദൈവത്തിന്റെ കൃപ ലഭിക്കും. പക്ഷെങ്കിൽ ഇവർ നടത്തുന്ന ബലിയർപ്പണത്തിൽ കാര്യം ഇവരുടെ മനസ്സിൽ പിശാചാണ്. ഇവർ കാപ്പിയിട്ടത് കൊണ്ട് അവരുടെ പാപങ്ങൾ മാറത്തില്ല. ഇവർ കാപ്പിയിട്ടത് കൊണ്ട് അവരുടെ പൈശാചികത്വം മാറി ഇവർ വൈദികരാകത്തില്ല. ഈ ഒരു സത്യം നിങ്ങളെ പരിശുദ്ധാത്മാവ് ബോധ്യപ്പെടുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ നന്ദി, നമസ്കാരം.
നിങ്ങൾ ഇതുവരെ കേട്ടുകൊണ്ടിരുന്നത് വോയിസ് ഓഫ് ട്രൂത്ത്, സത്യത്തിന്റെ സ്വരം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എല്ലാവരും എത്രയും വേഗം തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പ്രോഗ്രാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ വോയിസ് ഓഫ് ട്രൂത്തിന്റെ ശബ്ദം ജനങ്ങളിലേക്ക് എത്തട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളാണ് നിങ്ങളുടെ മുൻപിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
മോദമ.